കുംഭമേള കാണാൻ പോയി കുളിച്ചില്ല, ചൊറി വരുത്താൻ താല്പര്യമില്ല, അത്രത്തോളം വൃത്തിയില്ലാത്ത വെള്ളമാണ്. പൊതുവേദിയിൽ വെച്ച് മഹാകുംഭമേള അധിക്ഷേപിച്ച കേരള ഫുട്ബോൾ താരം സി കെ വിനീതിനെ വാരി അലക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കർ. കുംഭമേള വെറും ഒരു ആൾക്കൂട്ടം മാത്രമാണെന്നും ചൊറിച്ചിൽ വരുത്താൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ കുംഭമേള സന്ദർശിച്ചപ്പോൾ കുളിക്കാൻ ഇറങ്ങിയിട്ടില്ല എന്നുമായിരുന്നു വിനീത് നടത്തിയ പരാമർശം. ഇതിനെതിരെയാണിപ്പോൾ മാതൃഭൂമി അക്ഷരോത്സവത്തിൽ വെച്ച് രാഷ്ട്രീയം ലക്ഷ്യം വെച്ചിട്ടുള്ള ഈ വാക്കുകളിൽ ശ്രീജിത്ത് പണിക്കർ ഒരു കുറിപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുറിപ്പിൽ പറയുന്നത്, കുംഭമേള വലിയൊരു സംഭവമാണെന്ന് ഇൻസ്റ്റാഗ്രാമിൽ പറഞ്ഞ ഒരു മുൻ ഫുട്ബോളർ ദാ ഒരു പരസ്യവേദിയിൽ വന്നിരുന്ന് പറയുന്നു, കുംഭമേള ഒരു വലിയ സംഭവമൊന്നുമല്ല, വെറും ആൾക്കൂട്ടം മാത്രമാണെന്ന്. വിശ്വാസമുള്ളവർക്ക് അവിടെ പോയി വേണമെങ്കിൽ അമൃത സ്നാനം ചെയ്യാവുന്നതാണത്രേ, അല്ലാതെ വേറൊന്നും അവിടെ ചെയ്യാനില്ല എന്ന്. സ്നാനത്തിനല്ലാതെ കുംഭമേള പിന്നെ എന്തിനുള്ളതാണ് ചേട്ടാ? വീഗാലാൻഡ് ആണെന്ന് കരുതിയാണോ ചേട്ടൻ അങ്ങോട്ട് വണ്ടി കയറിയത്? ഹോട്ടലാണെന്ന് കരുതി ബാർബർ ഷോപ്പിൽ കയറിയ തളത്തിൽ ദിനേശന്റെ ആരാണ് ചേട്ടനങ്ങ്? ചേട്ടൻ ബാക്കി പറയുന്നതെല്ലാം രാഷ്ട്രീയമാണ്. കേന്ദ്ര സർക്കാരിനെ കെട്ടാൻ കിട്ടുന്ന അവസരമൊന്നും ചേട്ടൻ കളയാറില്ല. ഗംഗയിൽ മുങ്ങി ചൊറി പിടിക്കണ്ട എന്ന് കരുതി ചേട്ടൻ അവിടെ മുങ്ങിയില്ലത്രേ. എന്തായാലും കേന്ദ്ര സർക്കാർ ജോലി ഉണ്ടായിട്ടും അതിന് കൃത്യമായി പോകാതെ മുങ്ങി നടന്നതിന്റെ പേരിൽ സർവീസിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ടതിന്റെ ചൊറി ചേട്ടൻ ഇതുവരെയും മാറിയിട്ടില്ല. അഭയം കൊടുത്ത കെ ഭൂതനെ പാടിപ്പുകഴ്ത്താൻ ചേട്ടന് മടിയുമില്ല. എന്തായാലും ഭൂതന്റെ വീടിന് തൊട്ടടുത്തുള്ള ആമയിഴഞ്ചാൻ തോടിനെ കുറിച്ച് ചേട്ടനൊന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ചേട്ടൻ പറഞ്ഞ മാതിരി വെള്ളത്തിൽ മുങ്ങി ചൊറി പിടിക്കുകയല്ല, ജീവൻ നഷ്ടപ്പെട്ട മലയാളി ഉണ്ട് ചേട്ടാ ഇവിടെ. പേര് Joy, Kerala sir, hundred percent literacy sir. അതേസമയം കുംഭമേള ആൾക്കൂട്ടം മാത്രമെന്നായിരുന്നു ഫുട്ബോൾ താരത്തിന്റെ നിലപാട്. അവിടുത്തെ സാഹചര്യങ്ങളെ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചത്. അദ്ദേഹം പറഞ്ഞത്, ഞാൻ കുംഭമേളയിൽ കുളിച്ചില്ല, ചൊറി വരുത്താൻ താല്പര്യമില്ല, അത്രത്തോളം വൃത്തിയില്ലാത്ത വെള്ളമാണ് എന്നായിരുന്നു. വലിയ സംഭവമാണെന്ന് കരുതിയാണ് ഞാൻ പോയതെന്നാൽ അത് വലിയ സംഭവമല്ല, ആൾക്കൂട്ടം മാത്രമാണ് എന്നായിരുന്നു വിനീതിന്റെ വാക്കുകൾ. അതേസമയം മഹാകുംഭമേളയിൽ കുളിക്കുന്ന സ്ത്രീകളുടെ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുകയും ഇന്റർനെറ്റിൽ വിൽക്കുകയും ചെയ്തതിന് രണ്ട് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്കെതിരെ യു പി പോലീസ് കേസെടുത്ത വാർത്തകളും പുറത്തുവരികയാണ്. സ്ത്രീകൾ സ്നാനം ചെയ്യുന്നതിന്റെയും വസ്ത്രം മാറുന്നതിന്റെയും വീഡിയോകളായിരുന്നു അപ്ലോഡ് ചെയ്തത്. ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ ഉത്തർപ്രദേശ് പോലീസ് മേധാവി ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സ്ത്രീകളുടെ സ്വകാര്യതയും അന്തസ്സും ഹനിക്കുന്ന വീഡിയോകൾ ചില പ്ലാറ്റ്ഫോമുകളിൽ അപ്ലോഡ് ചെയ്യുന്നതായി സോഷ്യൽ മീഡിയ മോണിറ്ററിംഗ് ടീം കണ്ടെത്തുകയായിരുന്നു. ഇതേ തുടർന്നാണ് കോട്വാലി പോലീസ് സ്റ്റേഷനിൽ കേസുകൾ രജിസ്റ്റർ ചെയ്തത്. അനുചിതമായ വീഡിയോകൾ പോസ്റ്റ് ചെയ്തതിന് ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിനെതിരെയും കേസെടുത്തതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.